ദൈവമേ, എൻ്റെ തമ്പായേ, എൻ്റെ ഏഴാമത്തെ ആത്മഹത്യാ ശ്രമമാണേ ഇത്. ഇതെങ്കിലും വിജയിപ്പിച്ച് തരണേ. ബാക്കിയുള്ള ആറ് ആത്മഹത്യാ ശ്രമങ്ങളും ഇന്ത്യൻ റെയിൽവേ കൃത്യസമയത്ത് ട്രെയിൻ വിടാതെ എന്നെ പറ്റിച്ചുകൊണ്ട് എന്നെ എല്ലാം പാളിപ്പോയി. അതുകൊണ്ട് എന്നെ തമ്പായേ, എന്നെ കൃത്യമായിട്ട് ഇന്ന് മെസ്സി ഗോൾ അടിച്ച് കളയുന്ന പോലെ എന്നെ ട്രെയിനിൽ നിന്ന് അടിച്ച് തെറിപ്പിക്കണേ എൻ്റെ ദൈവമേ. ഓ, ഇനി എനിക്ക് മരിക്കുന്നതിന് മുമ്പ് അവസാനമായിട്ട് എൻ്റെ ഉണ്ണിക്കുട്ടനെ പിടിച്ചൊന്ന് പറയണം. കാരണം എൻ്റെ പെങ്ങടെ മോൻ ഉണ്ണിക്കുട്ടൻ, അവൻ ഏഴ് വയസ്സുള്ളെങ്കിൽ അവന് മാത്രമുള്ള എന്നോട് സ്നേഹം. എൻ്റെ പെങ്ങടെ മോൻ ഉണ്ണിക്കുട്ടന് മാത്രം. ചക്കരക്കുട്ടാരിയേ, നിന്നെ നിന്നെ വിളിക്കൂടി ഞാൻ വേറെ ആരെയും വിളിക്കാനില്ല. ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, മാമച്ചൻ മരിക്കാൻ പോവാടാ, മാമ മരിക്കാൻ പോവാടാ ഉണ്ണിക്കുട്ടാ. ഏ താ പോടാ മച്ചനെ വെച്ചിട്ട് അങ്ങോട്ട്. എന്താ അത് കൊള്ളാം, മാമൻ മരിക്കാൻ പോവാന്ന് പറയുമ്പോ അവൻ പറയാ മരിക്കാൻ പൊക്കോ, പോയിട്ട് വരുമ്പോ കിൻഡർ ജോയ് കൊണ്ട് പറയുന്നു. അപ്പൊ എന്തോടാ ഇപ്പം പറയുന്നു? ഇവനെയൊക്കെ വിളിക്കുന്ന എന്നെ വേണം അടിക്കാനായിട്ട്. എന്തോ ഒരു നാച്ചമാന്ന് പറ. ദൈവമേ, എന്തായാലും കുഴപ്പമില്ല, ആത്മഹത്യ ചെയ്യാം, അല്ലാതെ വേറെ മാർഗമില്ല, അല്ലാതെ വേറെ മാർഗമില്ല, മാർഗമില്ല. അല്ലേ മെറ്റിൽ ദേഹത്ത് കയറുമ്പോ എനിക്ക് എനിക്ക് വേദന എടുക്കും. അതുകൊണ്ടാ അങ്ങനെ പിടിക്കാം, ഇങ്ങനെ നടക്കാം, ഇങ്ങനെ നടക്കാമേ. ഹാ, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട. ഞാനിങ്ങനെ നടക്കുമ്പോൾ ട്രൈ ചിലപ്പോൾ എൻ്റെ മണ്ടയ്ക്കൂടെ പോയാൽ എന്നെ പിന്നെ പറ്റിക്കും. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇങ്ങനെ വട്ടം കിടക്കാം, വട്ടം കിടക്കാം, ഇങ്ങനെ നടക്കും. അല്ല വേണ്ട, വീട്ടിൽ കൊണ്ട് വരുമ്പോൾ രസം കാണത്തില്ല, വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ട്രെയിൻ വരുന്നുണ്ടാന്ന് നോക്കട്ടെ, വരുന്നുണ്ടാന്ന് നോക്കട്ടെ. ഉണ്ട് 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 ഉണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. ചൂടി ഇവിടെ നിന്നല്ലല്ലോ അത്. ആ അപ്പുറത്തെങ്ങാണ്ട് അമ്പലത്തിൽ പക്രുച്ചാട്ടൻ്റെ മിമിക്രി നടക്കുന്നു. ഈ ഗുഹയ്ക്കകത്തൊന്നും ഇത് ഇറങ്ങിയില്ലേ? ആ മറ്റേ ഇല്ല, പൊക്കത്താൻ പുള്ളി ഉണ്ട് കേട്ടാ കൂടെ, പൊക്കത്താനും ഉണ്ട് കൂടെ. ആഹാ, അത് ഇങ്ങനെ നടക്കാൻ നല്ലത്. വരട്ടെ വരട്ടെ വരട്ടെ, ട്രെയിൻ വരട്ടെ.
ഇച്ചിരി അങ്ങോട്ട് മാറി കിടക്കാവോ
പിന്നെ നിന്റെ പെണ്ണുമുള്ളല്ലേ നീ പറയുമ്പോ ഇച്ചിരി ഇങ്ങോട്ട് മാറി കിടക്കാൻ ഞാൻ. എടാ പോടാ, അങ്ങോട്ടും ഇങ്ങോട്ട് പോടാ, വേറെ ആവശ്യത്തിന് കിടക്കേടാ അത്. എടാ പോകാന് നീ എന്ത് കൊള്ളേന്ന്.
ചേട്ടാ? ഇച്ചിരി അങ്ങോട്ട് മാറി കിടക്ക് ചേട്ടാ.
എടാ അപ്പുറത്തെ കാട്ടിലെങ്ങാനും പോടാ, നിനക്ക് എന്തിന്റെ കേടാണ് ഇത്? നീയൊക്കെ ഇത് നശിപ്പിക്കുന്ന ഇന്ത്യൻ റെയിൽവേ.
ആയാ
എടാ പോടാ നീ, ഇത് അവിടെ നിന്ന് അല്ലേ.
ചേട്ടാ, ഞാൻ അതിന് വന്നല്ല ചേട്ടാ.
പിന്നെ എന്തോ വന്നാ നിന്റെ മുഖം കണ്ട, നിന്റെ മുഖം കണ്ടറിയാം നിനക്ക് മുട്ടിയിക്കോ, നിന്നെ എനിക്കറിയാം നിന്റെ മുഖം.
ഞാൻ
എന്തുവാടാ
എനിക്കൊരു മുട്ടലും ഇല്ല.
പിന്നെ എന്തുവാ നീ അവിടെ ഇരിക്കുന്നത്?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്ന ചേട്ടാ, ആത്മഹത്യ ചെയ്യാൻ വന്ന അന്ന്
എന്തുവാ എം ജി സോമന്റെ പോയിരിക്കുന്ന മുഖം അടിക്കാൻ ആദരാടിച്ച പോലെ കേട്ടാ നീ. എന്റെ എടാ പോടാ, ഇത് ഞാൻ ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ് ഇത്. ഞാൻ ഞാൻ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെ ബുക്ക് ചെയ്തേക്കും.
ചേട്ടാ എനിക്ക് ഭയങ്കര പേടി വരുന്നുണ്ട്. ചേട്ടൻ ഒന്ന് ഒന്ന് പ്രെയർ ചെയ്യാമോ
ഒരു പ്രയറും ഇല്ല ഇവിടെ. ആത്മഹത്യ ആയിരുന്നു. നീ അപ്പുറത്തെങ്ങാനും പോ, അപ്പുറത്തെങ്ങാനും പോയാ എന്തിന് പ്രയർ ചെയ്യണോ?
ചേട്ടാ? ഒന്ന് പ്രെയർ ചെയ്യട്ടാ ചേട്ടാ, ഞാൻ ഒരു പ്രെയർ ചേട്ടനൊരു പ്രെയർസോ.
ഞാൻ ഞാൻ നിനക്കൊരു ധൈര്യം തരാൻ ഞാൻ പ്രയർ ചെയ്യും. കൂടി കുടിക്കണേ, അഖിലാണ്ട മണ്ഡല മണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാന കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
ആ മണിച്ചൊരുക്കി അതിനുള്ളിൽ ദീപം കൊളുത്തി.
കാടിന്റെ അല്ലല്ല കിങ്ങിണി, ആടിന്റെ അല്ലേ കിങ്ങിണി. ആട് കിങ്ങിണിയായിട്ട് വല്ല വഴിക്ക് പോട്ടാ, നീ വല്ല വഴിക്കും പോടാ.
ഇല്ലില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നാ. ഞാൻ
എടാ ഞാനിത് ചെയ്യട്ടാ, നീ പോടാ, ഇവിടെ അല്ലെന്ന്.
ചേട്ടാ, മരിച്ച നരകത്തിൽ പോവോ?
ഏ പിന്നെ നരകത്തിൽ പോകുന്ന നര മാത്രം വെച്ചാ നിൽക്കുവോ? കത്തിക്കുമ്പോ ഫുള്ള് കത്തിപ്പോ. നിനക്ക് എന്തോടാ വേണ്ടത്?
അതല്ല, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവെന്ന്.
നീ നരകത്തിലേ നീ പോകത്തുള്ളൂ.
ആ
അല്ല, ഒരു പരിധിയില്ലാത്ത എന്നെ ദ്രോഹിക്കാൻ ഇവിടെ വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ? നീ നരകത്തിലേ പോകത്തുള്ളൂ നീ.
ചേട്ടൻ എന്തിനാ വന്നത്?
എടാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നതാ.
ഞാൻ ചേട്ടൻ ആത്മഹത്യ ചെയ്യാൻ വന്നാണോ?
അതെ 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 അതെ.
ചേട്ടാ, നമ്മൾ രണ്ടും ആത്മഹത്യ ചെയ്യാൻ വന്നാ. എന്നാ പിന്നെ നമുക്ക് ഒരു സ്റ്റോറി ഇട്ടാലോ?
എടാ നിനക്ക് സ്റ്റോറി ഇടണ, നീ അങ്ങോട്ടും ഇങ്ങോട്ടാ പോയിടാ, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഏ,
സ്റ്റോറി ഇടാൻ നീ അപ്പുറത്തപ്പുറത്താ പോയി സ്റ്റോറി ഇടാ.
അത് സ്റ്റോറി ഇടുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ സ്റ്റോറി ഇടുന്ന കാര്യം പറഞ്ഞേ.
ഏതിലാണേലും ഇവിടെ വെച്ച് പറ്റത്തില്ല. പോ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോ. നീ മാറി മാറി മാറി.
ചേട്ടൻ ആത്മഹത്യ ചെയ്യാൻ പോണോ?
ആ എടാ വേറെ ഒന്നുമല്ല, ഞാൻ ഒരു കല്യാണം കഴിച്ചു.
ചേട്ടൻ എന്താ ആത്മഹത്യ ചെയ്യുന്നത്? ആ
എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കണ്ടുകൂടാ. എൻ്റെ ഭാര്യ എൻ്റെ അമ്മയായിട്ട് എപ്പോഴും വഴക്ക്. നിനക്കറിയാം, നീ വീട്ടിൽ വന്ന് രാവിലെ നോക്കണം, നീ മഹാഭാരത സീരിയൽ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് ഓരോ അമ്പ ഇങ്ങനെ ദൂരേന്ന് വരും, അടുത്ത അമ്പ അവിടെ നിന്ന് വന്ന് ആകാശത്ത് വെച്ച് ഇങ്ങനെ പൊട്ടുന്ന കണ്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
അതുപോലെ അമ്മായി അമ്മ എൻ്റെ അമ്മ രാവിലെ ഒരു കലവെടുത്ത് ഇങ്ങോട്ടെറിയും, പെണ്ണുങ്ങളെ അവിടെ നിന്ന് ഒരു ചെലവത്തടി എടുത്ത് ഇങ്ങോട്ടെറിയും, മേളി വന്ന് പൊട്ടും, എൻ്റെ തലയ്ക്ക് ഒരു പോക്കിനത് വീഴും. അങ്ങനെ ഭയങ്കര പ്രശ്നം. അതിൻ്റെ ഇടയ്ക്ക് കാലക്കേടെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ജോലിയും പോയി.
ഏതിനുമായിരുന്നു? ജർമ്മൻ ഷിപ്പേഡായിരുന്നോ അതോ പഗ്ഗായിരുന്നോ?
എന്തുവാ എടാ എടാ ജോലി പോയ കാര്യം എന്താണ് പറഞ്ഞേ?
ജോലി പിന്നെ
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ജോലിയും കൂടെ പോയെന്ന്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഏ ചെയ്യാത്തൊരു കുറ്റത്തിന്, ചെയ്യാത്ത കുറ്റത്തിന്.
അതെങ്ങനെ പോയത് ജോലി? ജോലി എങ്ങനെ പോയി? ആ, ചെയ്യാത്ത കുറ്റത്തിന് ജോലി പോവും.
എടാ അങ്ങനെ ജോലി ചെയ്യാത്ത കുറ്റത്തിനല്ലെന്ന്.
പിന്നെ
അതായത് ഈ കൊല്ലം സ്റ്റാൻഡിൽ നിന്ന് പാലക്കാടിനെ വന്നൊരു K S R T C ബസ്സിനകത്ത് ഞാൻ കയറി.
ആ
ഈ വണ്ടി ഓടി നേരെ ആലപ്പുഴ സ്റ്റാൻഡിലെത്തി.
ആ
ആലപ്പുഴ സ്റ്റാൻഡിൽ ഒരു അഞ്ച് മിനിറ്റ് ചായ കുടിക്കാൻ നിർത്തിയിട്ട് അപ്പം ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് കാണാം എൻ്റെ ഒരു കൂട്ടുകാരൻ കാറിനകത്ത് ഇരിക്കുന്നു.
ആഹാ
അപ്പം ഞാൻ ചോദിച്ചു, എവിടെ പോകണ്ടേടാ കൊച്ചിനെ, എവിടെ പോകണ്ടാ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു മൂന്നാർ പോവാന്ന്. അപ്പൊ ഞാൻ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങി അവൻ്റെ കൂടെ കയറി കാറെ കയറി മൂന്നാർ പോയതിന് എന്നെ പറഞ്ഞു വിട്ടു.
ശേ, ചേട്ടൻ ചോദിക്കാൻ മേലായിരുന്നു അത്?
ഞാൻ ചോദിച്ചവരോട്, അപ്പൊ അവര് പറയാം ഇത്രയും യാത്രക്കാരെ ഇരുത്തിയിട്ട് ഡ്രൈവറായി നീ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോ എന്തിനു മൂന്നാർ പോയത്?
അത് ചോദിച്ചു. ആ,
നിസ്സാര കേസിന് എന്തൊക്കെയാണ് പറയും.
അപ്പൊ ചേട്ടനെ പറഞ്ഞു വിടുകയല്ല, തല്ലും കൂടെ തരേണ്ടി വരും.
നീ നീ സമയം കളയാതെ നീ പോടാ കൊച്ചിനെ.
ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്നാണ്, ഞാൻ ആത്മഹത്യ ചെയ്യും.
എടാ ഡാ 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 നിനക്ക് ടെൻഷനുണ്ട്
ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ എന്തിനാ ആത്മഹത്യ ചെയ്യും ചേട്ടൻ അറിയാവോ?
എന്തിന്?
എനിക്ക് ദൈവവിശ്വാസം ഭയങ്കര കൂടുതലാ
ഓ അപ്പൊ ആത്മഹത്യയായിട്ട് ദൈവത്തെ നേരിട്ട് ചെന്ന് കാണാനായിട്ട് അതിനുള്ള പരിപാടി ആണാ?
ചേട്ടാ. അതല്ല, എൻ്റെ ഒരു ജ്യോത്സ്യം പറഞ്ഞു മുപ്പതാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു.
പിന്നെ ആണോ?
പക്ഷെ എൻ്റെ മുപ്പത് വയസ്സും കഴിഞ്ഞ് മുപ്പത്തേഴാമത്തെ വയസ്സാണിപ്പോൾ.
ശേ
എൻ്റെ ഇനി കല്യാണം നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാം. എനിക്ക് ജീവിതം ഇല്ല ചേട്ടാ.
കൊടറാ കൈ കൊടു, നീ കൈ കൊടു.
ഏ
ഭാഗ്യവാനാ ചെറുക്കാ നീ, ഭാഗ്യവാനാ നീ.
ഏ
എടാ കല്യാണം കഴിച്ചിട്ടാ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്ന ഇവിടം വരെ എത്തിയത് എൻ്റെ ജീവിതം.
ആഹാ
എടാ കല്യാണം കഴിക്കരുത്, സ്വസ്ഥമായിട്ട് ജീവിക്കേ, നിന്റെ ജീവിതം കളയരുത്.
ഏ
സത്യം പറഞ്ഞോണ്ടല്ലോ, നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നശിക്കാൻ പോവാ. അതായത് പിന്നെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല. അപ്പ എവളുമാര് വിളിക്കും, നിങ്ങളെവിടെ നിൽക്കണേ, നിങ്ങൾ ആരോടാ പോയത്, കള്ളു കുടിച്ചിട്ട് കയറി വരുവാ ഇങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കല്യാണം കഴിക്കുന്നത്. നീ ഭാഗ്യവാനാ, നീ ഭാഗ്യവാനാ.
ആ
നിനക്കെന്താ ടെൻഷൻ? എന്താ നീ ടെൻഷൻ അടിക്കണ്ട.
ഇല്ല ചേട്ടാ, എനിക്ക് ടെൻഷനുണ്ട്. ഇല്ല, എനിക്ക് എനിക്ക് മരിച്ചേ പറ്റുള്ളൂ.
എടാ ചെറുക്കൻ, നീ ടെൻഷൻ
എനിക്ക് മരിക്കണം ചേട്ടാ, എനിക്ക് മരിക്കണം
എടാ നീ ടെൻഷൻ അടിക്കാത്ത. ഡേ കൈ ചെറുക്കൻ ഇത് പറഞ്ഞ എടാ നീ ചുമ്മാ ഇരാ.
ചേട്ടാ. എനിക്ക് എൻ്റെ ശരീരമൊക്കെ തളരുന്നുണ്ട്.
ഷോ എടാ നിന്നെ വിയർക്കുന്നുണ്ടല്ലോ.
അയ്യോ, എൻ്റെ ശരീരം തണുക്കുന്ന ചേട്ടാ, ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്.
നീ വിയർ
അയ്യോ,
തണുക്കുമ്പോ വിയർക്കുന്ന ഒരുത്തനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എടാ ചെറുക്കാടാ, ഞാൻ ഞാൻ പറയുന്നേക്ക്.
എനിക്ക് ടെൻഷനുണ്ട് ചേട്ടാ, എൻ്റെ സമയമായി, എനിക്ക് മരിക്കണം.
നില്ല് നില്ല് നില്ല്, ഞാൻ നില്ല് നില്ല്, സമാനപ്പെട് സമാനപ്പെട്.
അയ്യോ,
ഞാൻ ഞാൻ വീശി തരാം, വീശി തരാം, വീശി തരാം.
ഞാൻ വിയർക്കുവാ ചേട്ടാ, ഞാൻ വിയർക്കുവാ ചേട്ടാ. എനിക്ക് ദൂരേന്ന് ഒരു ട്രെയിൻ ലൈറ്റും കത്തിച്ച് വരുന്നത് എനിക്ക് കാണാൻ ചേട്ടാ. തുരങ്കത്തിലൂടെ അങ്ങ് ദൂരെ നിന്നൊരു ട്രെയിൻ വരുന്നുണ്ട്.
അത് തുരങ്കത്തിലൂടെ ട്രെയിൻ വരുന്നതല്ല, എന്റെ പുക്കിളിനകത്ത് ബനിയന്റെ വെള്ള നൂല് കയറിയിരിക്കുന്നു. ഓ രോമത്തെ കയറി പിടി, അതല്ല രോമത്തെ കയറി പിടിച്ച്, രോമത്തെ കയറി പിടിച്ചു.
എന്റെ പുക്കള് കടിച്ചോ ചേട്ടാ?
ഓ അതാ നീ പോടാ, അതാ സമയം കളയാതെ പോടാ ഇരിക്കാം.
ഇല്ല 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 ചേട്ടാ, ഞാൻ മരിക്കും.
എടാ ഇതെന്തൊരു നാശം എന്ന് പറയാ, നീ പോടാ ഇത്.
ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടുന്ന് മരിച്ചിട്ടേ പോകത്തുള്ളൂ.
ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ ഇതുപോലെ ഒരു ദിവസം ആത്മഹത്യ ഞാൻ ഇവിടെ നിന്നപ്പോഴത്തേന് ഒരു കൊച്ചു പയ്യൻ വന്നു. അവൻ പറഞ്ഞ ആത്മഹത്യ ഞാൻ പറഞ്ഞ ചെറുക്കാൻ ചെയ്യരുത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞു.
ആ
അവനത് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് അവൻ അതിനകത്തുനിന്ന് പിന്മാറി. പിറ്റേ ദിവസം അവന് പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിച്ചു.
ആ
വേറൊരു പയ്യൻ വന്ന് ഇതുപോലെ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവൻ നേരെ സംഭവം പണി നടത്തി കളഞ്ഞു.
ആ എന്താ പറ്റി?
എന്തോ പറ്റി, അവൻ ചത്തേൻ്റെ പിറ്റേ ദിവസം അവനെ പാമ്പ് കൊത്തി മരിച്ചു. ആ
ചേട്ടനൊരു കാര്യം ചെയ്യ്, ഈ മെസ്സേജ് ഒരു മുപ്പത് പേരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു അമ്പത് പേർക്ക് വാട്സപ്പിലും അങ്ങോട്ട് അയച്ചു കൊടുക്ക്.
ഏ ഏ
ഏ വൈകിട്ടാകുമ്പോ സന്തോഷകരമായ ഒരു വാർത്ത ചേട്ടൻ അറിയും.
അല്ല കള്ളക്കഥയും പറഞ്ഞു ഇവനെ മാറ്റാൻ നോക്കിയാ ഇവൻ സമ്മതിക്കത്തും ഇല്ലല്ലോടാ.
ഇല്ല ചേട്ടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
യോ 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 ട്രെയിൻ വരും, ട്രെയിൻ വരും, നീ മാറ് മാറാ, ട്രെയിൻ ട്രെയിൻ വരും, മാറാ.
യാത്രിയോം കൃപയാ ധ്യാൻ ദീജിയേ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് നാല് പൂജ്യം പൂജ്യം അഞ്ച് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന മലബാർ എക്സ്പ്രസ് ട്രാക്ക് നമ്പർ അങ്ങോട്ട് മാറി നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങോട്ട് മാറിയെന്ന് ഈ പെണ്ണുമ്പളെ എന്റെ മൂട് മാറ്റാനുള്ള പരിപാടിയാന്ന് തോന്നി ഇവര്. എടാ ഇത് നീ ഒറ്റ കാരണം ഇത് നീ ഇവിടെ നിന്ന് സമയം കാണിച്ചപ്പോ നാലാമത്തെ ട്രാക്കിൽ കൂടെ പോവാ.
ഞാനല്ല അടുത്ത്.
നല്ല ഞാൻ ഈ പായം തലോട്ട് അവിടെ ചെല്ലുമ്പോ ഇതെല്ലാം പോകൂടാ. നീ ഒന്ന് സമാനപ്പെട്, നീ മാറാ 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 മാറാ.
ആ ഇല്ലില്ല, ഞാൻ മറ ഇല്ല ചേട്ടാ, വനിതാ പോലീസല്ല, ഒരു പെണ്ണാ.
വനിതാ പോലീസ് വനിതാ പോലീസ് വരുന്നു മോനെ, മാറ മാറ് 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 മാറ്. ഹലോ ഹലോ ഹലോ, എവിടെ പോണം എവിടെ പോണം?
ഞാൻ അപ്പുറം വരെ അപ്പുറം വരെ പോകാൻ.
എപ്പറ വരെ? സത്യം പറ, എവിടെ പോകുന്നു? ഈ ബാഗൊക്കെ ആയിട്ട് എവിടെ പോകണം എവിടെ പോകണം? ഈ ബാഗിലെന്ത്?
അയ്യോ ചേട്ടാ, ഇതിനകത്ത് കുറച്ച് സ്വർണവും പണവുമാ.
ആന്ധ്രായിന്ന് വന്നിട്ട് ഈ ആന്ധ്രായിന്ന് ഞാൻ അറിഞ്ഞ ആന്ധ്രായിന്ന് വരുന്നു, വീട് കൊള്ളയടിക്കുന്നു.
ആ
സത്യം പറ, എവിടെ പോണി എവിടെ പോണ്ടി?
അയ്യോ അല്ല,
ആന്ധ്രക്കാരിയല്ലേ നീ?
അയ്യോ ആന്ധ്രക്കാരിയല്ല, ഞാന് ഞാനിവിടെ ആത്മഹത്യ ചെയ്യാൻ വന്നതാ.
ആ എന്റെ ദൈവമേ, ഈ നാറ്റം പിടിച്ചെല്ലാം കൂടെ എന്റെ കീഴിലോട്ട് വന്ന് കയറുന്നത് എന്താ? ഇവിടെ ഈ സ്വസ്ഥത ഇല്ലടാ ഒരു സ്ഥലത്ത് വന്ന് കയറുമ്പോ.
ചേട്ടാ, ഇങ്ങ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വന്ന്, ചേട്ടൻ ആത്മഹത്യ ചെയ്യാൻ വന്ന്, ആ പെണ്ണും ആത്മഹത്യ ചെയ്യാൻ വന്നിരിക്കുക.
എന്തുവാടാ? ഏ ഏ ഏ അതെ അതെ അതെ.
നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരു സ്റ്റോറി ഇട്ടാലോ?
നിനക്ക് മുട്ടി നിൽക്കുകയാണടാ നിനക്ക്. എടാ നിന്നോട് ആദ്യമേ അവിടെ ഇരുന്നപ്പോ ഞാൻ പറഞ്ഞു അവിടെ വെച്ച് അത് ചെയ്യാലോ, നീ പോകാൻ പറഞ്ഞാണടാ.
ചേട്ടാ എനിക്ക് ആത്മഹത്യ ചെയ്യണം.
ഏ എന്റെ കൊച്ചെ എന്ത് കാര്യമെന്ന് പറഞ്ഞ നീ ആത്മഹത്യ ചെയ്യാൻ വന്നെ?
ചേട്ടാ എനിക്ക് ജമിനീഷ് ഇഷ്ടമാണ്.
ഏ ജിംനേഷ്യം ഇഷ്ടമല്ലാത്ത ആരാ ഉള്ള? ഞാൻ ഒറ്റയടിക്ക് അഞ്ച് പുഷപ്പ് എടുക്കുമല്ലേ ഞാൻ.
അയ്യോ ജിമിനേഷ്യ അല്ല, എന്റെ കാമുകന ജമിനേഷ്.
ആ പിന്നെ ജമിനേഷോ? എന്തോ പേരാടി കൊച്ചേ ഇത് ജമിനേഷ്. നിങ്ങൾ കേരളത്തിലുള്ളതാണോ?
കേരളത്തിലുള്ളയാ.
കേരളത്തിലുള്ളതാണോ?
ആ
ഒരു കൗണ്ടർ അടിക്കാൻ വേണ്ടി ഒരു പേരും കൊണ്ട് വന്നേക്കോ ജമിനേഷ് എന്ന്. ഇല്ലടാ എന്തുവാടാ ഇതല്ലേ?
അവിഞ്ഞ പേര്, മോശം പേര്.
മോശം പേരല്ലേടാ.
അതെ, തുങ്കേഷ്.
നിന്റെ പേരെന്തുവാ? അടിപൊളി. ഏ ചെയ്യടാ. ഏ കൊച്ചാ ആത്മഹത്യ ചെയ്യരുത്.
ചേട്ടാ
ഞാൻ പറയും എന്ത് കാരണത്തിനെന്ന് പറ.
ചേട്ടാ അങ്ങനെ ജമിനേഷ് എൻ്റെ അടുത്ത് പറഞ്ഞ് നീ വീട്ടിൽ നിന്ന് സ്വർണവും പണവും എടുത്ത് രാവിലെ പത്ത് മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് വാ, നമുക്ക് ഒരുമിച്ച് ദൂരെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന് പറഞ്ഞ്.
ഏ ആ ആ ആ
ഞാൻ രാവിലെ പത്ത് മണിട്ട് ഈ സമയം വരെ അവിടെ കാത്തിരിക്കുക.
എന്നിട്ട്
അവൻ വന്നില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ആരുമില്ല.
മോളെ ഞാൻ പറയുന്ന കേക്ക്, അവൻ വന്നില്ലേ മോള് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി. കാരണം മോള് പെട്ടെന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാം. കാരണം ഒരെണ്ണത്തിനെ ഒഴിവാക്കാൻ ഞാൻ പാടുപെടും. അതുകൊണ്ട് മോള് അത്
അയ്യോ അല്ല, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. എന്റെ അച്ഛൻ ഭയങ്കര ഭീകരനാ.
ഭയങ്കര ഭീകരനാ.
പിന്നെ ഇരട്ടക്കുഴൽ തോക്കൊക്കെ ഉണ്ട്.
മറ്റേ അമ്പലപ്പുഴ പാലം ഇറങ്ങുമ്പോ ഇടത്തെ സൈഡ് ശിവന്റെ അമ്പലമൊക്കെ ആ സ്ഥലമല്ലേ?
മനസ്സിലായില്ല.
ഇരട്ടക്കുളങ്ങര തോക്കണ്ടെന്ന് പറഞ്ഞ.
ഇരട്ടക്കുളങ്ങരല്ല, എന്റെ അച്ഛനൊക്കെ ഇരട്ടക്കുഴൽ തോക്കുണ്ട്.
ഏ ആണോ?
അച്ഛൻ തോക്കെടുത്ത് കിട്ടാ ചോര കണ്ടിട്ടേ നിലത്ത് വെക്കത്തുള്ളൂ.
അല്ല കത്തി എടുത്താ ചോര കണ്ടിട്ടെന്നല്ലേ? അപ്പൊ ഈ തോക്കിന് തലക്കടിച്ച് കൊല്ലുവാണ്. എങ്ങനെയാ പരിപാടി?
അയ്യോ അതല്ലേ, എന്റെ അച്ഛൻ ഭയങ്കര ദേഷ്യക്കാരനാ. അതുകൊണ്ട് എനിക്ക് ഇവിടെ കിടന്ന് ചാവണം.
എന്റെ പൊന്നു മോളെ ഇവിടെ സ്ഥലമില്ലടി, എല്ലാവർക്കും കൂടെ കിടക്കാനൊക്കത്തില്ലെന്ന്.
എനിക്ക് ജീവിതത്തിൽ ഇനി ഒരാളില്ല, അതുകൊണ്ടാ.
എടി ഇത് സിംഗിൾ കോട്ടാന്ന് നീ പറഞ്ഞാ മനസ്സിലാത്ത തരാട്ടി. ഇത് ഇവിടെ പുറത്ത് മെറ്റലും ഉള്ളൂ, അപ്പുറത്തെങ്ങാനും പോകച്ചേ.
ചേട്ടാ ഒന്ന് പറയട്ടെ, എനിക്കൊന്ന് ആത്മഹത്യ ചെയ്യണം ചേട്ടാ.
അതിവിടെ കടന്നൂട്ടെ, പാവല്ലേ അവിടെ.
ഇവനങ്ങ് മുട്ടിയിടാനോ, ഇവന് മുട്ടിയിക്കാൻ, അവന് സ്റ്റോറി ഇടാൻ അങ്ങ് അവന്. ഞാൻ ഒരു കാര്യം നീ സമാനപ്പെടു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇതിനും വലിയ പ്രശ്നമുള്ള ഒരു ആത്മഹത്യ പിടിച്ചിരിക്കുന്നു. പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്തോന്ന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. നിന്റെ പ്രശ്നം നിന്റെ കാമുകം തേച്ചിട്ട് പോയി, നിനക്കൊരു ആൺതുണ പോയി, അത്രയല്ലേ ഉള്ളൂ.
അതെ.
ഇവിടെ പറ എം ജി സോമ, നിനക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിനക്ക് പെൺകൊച്ചുങ്ങൾ കിട്ടുന്നില്ല കല്യാണം കഴിക്കാൻ, ഒരു പെൺതുണ വേണം, അത്രയും കാര്യമല്ലേ ഉള്ളൂ.
ആ ആ ആ
നീ വാ, ഞാൻ കൈപിടിച്ചേപ്പിക്കാം. രണ്ടൂടെ ജോയിന്റ് അടി എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവി. പോ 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 പോ.
ആ പോ ചേട്ടാ ഒന്ന്.
പിന്നല്ല
ആ ചേട്ടൻ ഇങ്ങനെ ഒരാൾ ആദ്യമായിട്ട് കണ്ടിട്ട് ഞങ്ങളുടെ ജോയിൻ അടിക്കാൻ പറഞ്ഞു.
അതിനൊന്നും വലിയ കാര്യം എന്തിനാ, നീ ചെല്ലടാ, നാളെ മറ്റന്നാളെ സെറ്റാകും, ചെല്ലടാ അങ്ങോട്ട്.
ചേട്ടാ ആ എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ മതിയോ?
അല്ലേ
പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടു.
കൊച്ചേ നിനക്ക് ഓക്കെയാണോ അവനെ? ഓക്കെയാണോ?
ലലലേ ലലലേ.
അല്ലല്ലേ ഇത് ഉറപ്പിക്കാൻ പോകുന്നേ ഉള്ളു, അതിനു മുമ്പേ അങ്ങ് ലലലലലല്ലേ.
അയ്യോ, നമ്മൾ സാധാരണ ഈ സിനിമകളിലൊക്കെ പ്രേമം വരുമ്പോ ഇങ്ങനെ ലലലല്ലേന്ന് പാട്ട് കേൾക്കുമല്ലോ, അങ്ങനെ പാടിയതാ.
ആണോ?
ആ
യവനെ കല്യാണം കഴിച്ചാൽ സൂക്ഷിക്കണം, യവനെപ്പോഴും സ്റ്റോറി ഇടണം.
അതെന്ത്?
പ്രശ്നമുണ്ട്, ഇവനെ സൂക്ഷിക്കണേ. ഇനി വാ, ഞാൻ പറഞ്ഞേ, ഞാൻ ഐശ്വര്യമായിട്ട് ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് കൈ പിടിച്ച് തരുക. ആദ്യമായിട്ടായിരിക്കും റെയിൽവേ ട്രാക്കിന്റെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ ഒരു ഇത് കൈ വലത്ത് കൈയാടാ, വലത്ത് കൈയാടാ, അടുത്തേ ഞാൻ പിടിച്ച് ഞാൻ ഏൽപ്പിക്കുക കേട്ടോ. പൊന്നു പോലെ നോക്കിക്കോണം കൊച്ചിനെ.
ഉം.
ആവശ്യം പോലെ കൈ പൈസയൊക്കെ ഉള്ള കേട്ടോ കേട്ടോ.
ഉം.
അപ്പൊ സന്തോഷമായിട്ട് ജീവിച്ചോണേ. കൈ പിടിച്ച ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും കൊടുക്കണേ, എല്ലാ ഐശ്വര്യങ്ങളും കൊടുക്കണേ ദൈവമേ. ആത്മഹത്യ വന്നപ്പോഴും പൊറോട്ട ഇറച്ചിയും വെച്ച് കീച്ചി ഏ വയറ് നിറഞ്ഞു കിടക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ചെല്ല് ചെല്ല് ചെല്ല്. എന്നെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും.
ചേട്ടാ, ചേട്ടനും വാ ചേട്ടാ.
ഏ എടാ ഞാനിത് ചെയ്യും, എനിക്ക് വേറെ എനിക്ക് വേണ്ട, എനിക്ക് ജീവിതം വേണ്ട.
വേണ്ട ചേട്ടാ, ചേട്ടൻ ആത്മഹത്യ ചെയ്യണ്ട ചേട്ടാ.
പോകോ പോകോ പോകോ.
ചേട്ടാ ചേട്ടാ വേണ്ട ചേട്ടാ, മരിക്കണ്ട ചേട്ടാ ചേട്ടൻ.
എടാ പോടാ, വിളിച്ചോണ്ട് പോടാ. എടാ വിളിച്ചോണ്ട് സുഖമായിട്ട് ജീവിക്കാൻ. ഞാൻ പറയട്ടെ, ഫസ്റ്റ് വിരുന്ന് എൻ്റെ വീട്ടിലാണ് രണ്ടുപേർക്കും. ഫസ്റ്റ് വിരുന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ.
ആ ശരി ചേട്ടാ, ശരി ശരി.
എൻ്റെ സഞ്ചാനവും പതിനാറും ഇഡ്ഡലിയും സാമ്പാറും അതാണ് നിങ്ങളെ വിരുന്ന് കേട്ടോ. വരാം വരാം വരാം. ട്രെയിൻ വരുന്നത്, ട്രെയിൻ വരുന്നത്. പൊക്കോ പൊക്കോ പൊക്കോ, വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ. വരുന്നുണ്ട് വരുന്നത്.
യാത്രിയോം കൃപയാ ധ്യാൻ ദീജിയേ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പെട്ടെന്നുണ്ടായ മണ്ണിടിച്ചിൽ കാരണം ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇതുവഴിയുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിരിക്കുന്നു.
ഒരു പോക്ക് പിടിക്കാൻ ഇത് എന്തൊരു കട്ടമാന്ന് പറയുന്നത്. ഏഴാമത്തെ തവണയാണ് ഇത്. എടാ തുങ്കാഷടാ കൊച്ചരേ, എടാ കൊച്ചരേ പോവല്ലേ, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ആ.
എന്ത് ചേട്ടാ?
രണ്ടുപേരും പോവല്ലേ?
എന്ത് ചേട്ടാ?
ഞാനും വരാം, ഞാനും വരാം.
അല്ല ചേട്ടാ, ആത്മഹത്യ ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ആ പ്ലാനിങ് മാറ്റി, പ്ലാനിങ് മാറ്റി.
അതെന്താ ആത്മഹത്യ?
അല്ല അല്ല വേണ്ട ബാബാ, നമുക്ക് അവിടെ നിന്റെ ഒപ്പിട്ട് തരാം രജിസ്റ്റർ ഓഫീസിൽ വാ.
അയ്യോ അതല്ല ചേട്ടാ, ആത്മഹത്യ ചെയ്യാത്ത കാര്യം പറ.
മോളെ, ഇത് എൻ്റെ ഏഴാമത്തെ ആത്മഹത്യാ ശ്രമമാണ്.
ആ
ഇതുവരെ ഇന്ത്യൻ റെയിൽവേ എൻ്റെ കണക്കൂട്ടുകളിലെല്ലാം ധരിച്ചു.
ആ.
അതുകൊണ്ട് എന്നിന് ഇന്ത്യൻ റെയിൽവേ കൃത്യസമയം പാലിക്കുന്നോ അന്നേ ഇനി ഞാൻ ആത്മഹത്യ ചെയ്യുന്നുള്ളൂ.
യാത്രിയോ കൃപയാ ധ്യാൻ ദീജിയേ.
ഞാൻ പറഞ്ഞില്ല, എവളെന്റെ മൂട് മാറ്റായിരിക്കുവാ ഇവള്.